ഹായ് ജാസു, നീ വീടെത്തിയില്ലടാ? ഞാൻ കടയില്. ഉമ്മയുടെ വിറക് അടിച്ചു മാറ്റുന്ന വിറക് കള്ളി. ഞാൻ അടിച്ചു മാറ്റുന്നതല്ല, എനിക്ക് എന്റെ ഉമ്മ തരുന്നതാ. എന്റെ ഉമ്മ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെക്കും. എന്നിട്ട് ഒരു സമയത്ത് അതെടുത്തുകൊണ്ട് പോരും. ഞാൻ അടിച്ചു മാറ്റുന്നത് നല്ല ഉരിപ്പേ.
വീടെത്തിയില്ലടാ. എല്ലാരും ലൈക്ക് അടിക്കടോ. എന്താണ് എല്ലാവരുടെ നാട്ടിലും വിജയം ഉറപ്പിച്ചോ? ആരാ ജയിച്ചേ പറയൂ. ഞാൻ കടയിലാണുള്ളത്. ഈ പറക്കുളത്തേക്ക് വൈകുന്നേരം പോവുള്ളൂ. എല്ലാവരും ലൈക്ക് അടിക്കടോ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. കൂട്ടല്ലാത്തവരൊക്കെ കൂട്ടാ കൂട്ടാ. എന്നെ കള്ളിയാക്കിയില്ലേ? ദീപ് പോയാ? ദീപുക്ക പോയാ? ദീപുക്ക പിടിക്കുന്നുണ്ട്. ഓനക്ക് അങ്ങനെയാണ്, ഓനക്കിപ്പ അങ്ങനെയാണ്. ഉമ്മയുടെ വിറക് അടിച്ചു മാറ്റുന്നത് എന്താ പരിപാടി? കള്ളത്തി അസ്മീന്ന് ഹായ് പറയുന്നുണ്ട്. ഷാഹിൽക്ക ഹായ്. എല്ലാവരും പോയോ? ഞാൻ ഇക്കാന്റെ ഫോണിൽ നിന്ന് വൈഫൈ എടുത്തതാ. അപ്പൊ ഇക്ക അവിടെ ഫോണിൽ കളിക്കുമ്പോ ഇക്ക ഇവിടെ കറക്കം. എന്താ പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? മുത്തുവിന് ഫറൂസിനെ മാത്രം പറ്റുള്ളൂ, പിന്നെ നമ്മളൊന്നും വിളിക്കൂല. Abru hi, good afternoon. Food കഴിച്ചോ? എല്ലാവരും പോയെന്ന് തോന്നുന്നുണ്ടോ? ഇവിടെ കറക്കായിരുന്നു, കറക്കാം. എന്നാ ഉണ്ട്? നല്ലതന്നെടാ. ഞാൻ കഴിച്ചു. അവിടെയോ? ഞാൻ കഴിച്ചില്ല. ഞാൻ കഴിക്കാൻ കുറച്ചും കൂടെ ടൈം എടുക്കും. ഇവിടെ ചോറ് കൊടുക്കുന്ന തിരക്കിലല്ലേ. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ കുറച്ചു നേരം ലീവ് ഇട്ടതാ. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് കഴിക്കണം. ഹോട്ടലിലായതുകൊണ്ട് തിരക്കടാ. കഴിഞ്ഞിട്ട് കഴിക്കുള്ളൂ, കുറച്ചും കൂടെ കഴിയും. നിനക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എബ്രു? നമ്മുടെ വെവ്വാൽ എവിടെ പോയി? വവ്വാൽ ഇവിടെ വന്നിട്ട് പോയി തോന്നുന്നു, കാണാനില്ല. വരും. എന്തൊക്കെ അവിടെ പാട്ട് വെച്ചിട്ടുണ്ട്, കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? ഉമ്മ വിറകുണ്ടാക്കുന്ന മകൾ കൊണ്ടുവന്നു. അങ്ങനെയല്ലടാ, ഉമ്മ അങ്ങനെ വിറകുണ്ടാക്കി വെക്കും. ഉമ്മ എനിക്ക് തന്നിട്ടാ ഞാൻ കൊണ്ടുവരിക കേട്ടോ. അല്ലെങ്കിൽ ഉമ്മ തന്നെ ഇവിടെ കൊണ്ടുവന്ന് തരും. ഇപ്പൊ ഇനി അങ്ങനെ കൊണ്ടുവരാറില്ല. മുന്നൊക്കെ അങ്ങനെ കൊണ്ടുവരാറുണ്ട്. ഇപ്പൊ വിറകിന്റെ ആവശ്യമില്ലല്ലോ. ഇപ്പൊ പിള്ളേർക്ക് എന്തെങ്കിലും ഗ്യാസും ഉണ്ടാക്കി കൊടുക്കും, ഞാൻ ഹോട്ടലിലേക്ക് വരും, അങ്ങനെയല്ലേ. വരുന്നവരൊക്കെ ലൈക്ക് അടിക്കടോ. എന്തായാലും ലൈക്ക് അടിക്കാത്തെ? അഷറേ ഹായ്. എന്താ വിരിപ്പിച്ചിരിക്കണേ? ഓ എനിക്ക് സുഖം. ചെറുക്കക്ക് സുഖാണോ?
Like, thank you. എല്ലാരും പോയി തോന്നുന്നു. ഇവിടെ കറക്കായിരുന്നു നെറ്റില്ലാണ്ട്. സുഖം അൽഹംദുലില്ലാ. ഫറൂസ്, എല്ലാരും എവിടെ പോയടാ? പോയി തോന്നുന്നു. എന്നെ കാണാഞ്ഞപ്പോ എല്ലാരും പോയി തോന്നുന്നു. ഷെർക്കി മുത്തൊക്കെ ഫുഡ് കഴിച്ചോ? ഐശ്വര്യ വിളിക്കണ്ട. മുത്തു ഹായ് പറയുന്നുണ്ട് കേട്ടോ. ഷാഹുൽക്ക് പോയോ? ഷാഹുൽ ബ്രോ പോയോ? കഴിക്കാൻ പോകുന്നു. എനിക്കും കഴിക്കണം. കുറച്ച് നേരം ലീവ് ഇടാലോ എന്ന് കരുതി അങ്ങ് ലീവ് ഇട്ടതാ. ബട്ട് ആരും കാണുന്നില്ല. അവിടെ ആരാ ജയിച്ചത്? ഇവിടെ തോറ്റു, 4 വാർഡ് പോയി. ഇവിടെ UDF ജയിച്ചു. വേറെ എവിടൊക്കെ എന്തൊക്കെയെന്ന് എനിക്ക് കൂടുതൽ UDF. വരുന്നവരൊക്കെ ലൈക്ക് അടിക്കടോ, കമന്റ് ഇടൂ. എന്തായാലും ഒന്നും പറയാത്തെ? CCTVകളെ ഇറങ്ങി വരൂ. നിങ്ങൾക്ക് വേറെ ഒന്നും പണിയില്ലേ? എന്തും പണിയില്ലേ? എന്ത് പറ്റി? എന്ത് പറ്റി ഫാറൂഖ് ബ്രോ? എവിടെ കാണാറില്ലല്ലോ. അനക്ക് സുഖാണ്? ലൈക്ക് അടിക്കടോ കുരിപ്പോളെ. നിങ്ങൾ എന്താ ലൈക്ക് അടിക്കാത്തെ? ജയിക്കണേന്റെ കാര്യം പറഞ്ഞപ്പോ ഡാൻസ് കളിക്കാവൂലേ? ആര് ഭരിച്ചാലും ഭരിക്കണവർക്ക് അല്ലാണ്ടെന്താ അല്ലേ? നമ്മളെയൊക്കെ കണ്ണ് തുറന്ന കാര്യം.
ഓ, ഇതാ വന്നിക്കണ് ചോപ്പ് കൊടിയേറ്റ്. ലാൽ സലാം സഖാവി. ഫാറൂഖ് വിളിക്കുന്നുണ്ട്. എന്താണ് സൂര്യത്തോ ആറെന്ന് പറയുന്നുണ്ട്, കൊള്ളാൻ പറയുന്നുണ്ട്. സൂര്യ welcome. Farooq ചിരിക്കുന്നു. എന്താ ചിരി? വോട്ടിംഗ് മെഷീൻ നിരോധിക്കണം എന്ന്. എന്തിനാ? അതെന്തിനാ? അത് നിരോധിച്ച പിന്നെ എങ്ങനെ? നീ എങ്ങടാ പോയേ വന്നിട്ട് ദീപു? നെറ്റില്ലടോ ഇക്കാന്റെ. ഞാൻ ഇക്കാണെങ്കിൽ കോൾ ചെയ്യണ കാരണം റേഞ്ചും പോവാ. റാറു welcome. എല്ലാ ചങ്ക് സഹോദര സഹോദരിമാർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖമായി എപ്പോഴും നീ മനസ്സിൽ നിങ്ങളെല്ലാവരും ഉണ്ട്. ആ, അവിടെ അങ്ങനെ തന്നെ കേട്ടോ. ദീപു ഹായ് പറയുന്നുണ്ട്. കണ്ണൂക്കാരി കേന്ദ്ര തിരഞ്ഞെടുപ്പ് പോലെ കോൺഗ്രസിനെ മുൻനിർത്തി BJP പലയിടത്തും കയറിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് ദീപുക്ക. ലൈക്ക് ഇട്ട് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ശരി തന്നെയാണ് ദീപുക്ക. അതൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് എനിക്ക് തല്ലിടാൻ വയ്യ. അയ്യോ, ഞാൻ വരൂല. റാറു ഹായ്. ഇപ്പൊ വരട്ടെ ഒരു മിനിറ്റ്.
ഹായ് ഹായ്, ഞാൻ ചോറ് കൊടുക്കാൻ പാടോ. കണ്ണൂർക്കാരെ മൊത്തം വെറുത്തു പോയി. എന്താ സോറി കണ്ണൂർക്കാരിന്ന്. ദീപു ഒരു പാവം കണ്ണൂർക്കാരിയാണ് ഞാൻ വരുന്നുണ്ട്. ദീപു പോടാ പറയുന്നത്. റാറ അങ്ങനെ പോകാതെ വയസ്സ് കുറേ ആയി. നത്തിങ് പറയുന്നുണ്ട്. ദീപു ഫുഡ് വെച്ചേക്കുന്നുണ്ട്. സുഖ അസ്മി കുരിപ്പേ ബലാലെ എന്റെ ബ്ലൂ ഏതാന്ന് നിന്റെ ബ്ലൂ നിനക്ക് എന്താ പറയാ മറ്റേ ബ്ലൂ തന്നിരുന്നില്ല. ഇത് സത്യത്തിൽ എനിക്ക് ആരാന്ന് അറിയണ്ടായിരുന്നില്ല. ഇന്നലെ ഫറൂസിന്റെ ലൈവുന്നാ ഒന്ന് മനസ്സിലായത്. പിന്നെ DP ഇന്നലെ ഒന്നും DP ഒരു കറക്കം ഓളെ ഒലക്കമ്പല നെറ്റ്. എടോ ഇക്കാന്റെ അടുത്തും വൈഫാടോ, അതുകൊണ്ടാ. നല്ല വിശേഷടാ. എന്നിട്ട് എല്ലാരും പോയി തോന്നണോ ഡോറാറോ? ആരേലും കാണുന്നില്ല. രാത്രിയിലില്ല, അതാവും നല്ലത്. എല്ലാരും പോയോ? ഉള്ളവർ കമന്റ് ഇടോ. എല്ലാരും പോയോ? ഉള്ളവർ പറയൂ ഗായ്സ്. ഹായ്, ആരാ ഉള്ളേ? അണ്ണാച്ചി മക്കളെ കടയിൽ നിൽക്കുന്ന പോലെ.
ആരാ രണ്ടുപേര്? കമന്റ് ഇടടോ. എന്നെ കണ്ടപ്പോ എല്ലാരും പേടിണ്ടാവും. അയ്യോ, ഭയങ്കര കളറല്ലേ? ആരെന്താ കമന്റ് ഇടാത്ത? കേട്ടോ. എല്ലാരും പോയാ? ഇതിക്ക് നോക്കുമ്പോ തലവേദനയ്ക്ക്. കമന്റ് ഇട് കുരിപ്പോളെ, ഞങ്ങളെന്താരും ഒന്നും മിണ്ടാത്ത? ആരും മിണ്ടുന്നില്ലെങ്കിൽ ഞാൻ പോവാം.
എല്ലാരും പോയി തോന്നുന്നു മുത്തു, ആരും കാണാനില്ല. പിന്നെ ആരാ? എടാ ഞാൻ പോട്ടെ, ഞാൻ വൈകിട്ട് വരാട്ടോ. ആരെയും കാണാനില്ലല്ലോ, വെറുതെ ഇവിടെ ഇരുന്നിട്ടെന്താ. ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഞാൻ ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പൊ എല്ലാരോടും ബൈട്ടാ.